നിലമ്പൂരിലൊരു ചതുഷ്കോണ മത്സരമാണോ അതോ ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും തമ്മിൽ നടക്കുന്ന നേരിട്ടുള്ള ഏറ്റുമുട്ടലാണോ? എങ്ങനെയാണ് C P M L D F മത്സരത്തെ വിലയിരുത്തുന്നത്?
ഒരിക്കലുമല്ല. നേരിട്ട് മറുപടി പറയാൻ കഴിയുന്ന ചോദ്യമാണ്, ഒറ്റവാചകത്തിൽ മറുപടി അവസാനിപ്പിക്കാൻ കഴിയുന്ന ചോദ്യമാണ്. അർദ്ധ മനസ്സുള്ള നാളെ ബി ജെ പി പ്രവേശനം ആഗ്രഹിച്ച് നടക്കുന്ന യു ഡി എഫുകാർ പോലും പറയില്ല അവിടെ ഒരു ചതുഷ്കോണ മത്സരം നടക്കുന്നുണ്ട് എന്നുള്ളത്. നിലമ്പൂരിൽ മത്സരം നടക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും യു ഡി എഫും തമ്മിലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതില്ല. അവിടെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തിനകത്ത് നിലമ്പൂരിലും കേരളത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുഖാന്തരം വരുത്തി തീർത്ത മാറ്റങ്ങളെ സംബന്ധിച്ചും ഭാവി നിലമ്പൂരിനെയും ഭാവി കേരളത്തെയും സംബന്ധിച്ചുള്ള ഞങ്ങളുടെ ആശയങ്ങളും പ്രതീക്ഷകളും ഇത്യാദി കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒപ്പം ഇന്ത്യൻ വർഗീയത ലോകത്തും ഇന്ത്യയിലും സൃഷ്ടിക്കുന്ന പ്രതിലോമകരമായ വിഷയങ്ങളെയൊക്കെ സംബന്ധിച്ചും നല്ല തെളിമയാർന്ന രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്.
അല്ല, അവിടെ ജെ കെ പറയുമ്പോൾ ഉള്ള ഒരു പ്രശ്നം, ഞങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷത്തെ വികസനം മുൻനിർത്തിയാണ് മത്സരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഓക്കെയാണ്.
അവിടെ യു ഡി എഫിനും എൽ ഡി എഫിനും അപ്പുറം മറ്റൊരു രാഷ്ട്രീയ കക്ഷിക്ക് പ്രസക്തമായ ഒരു റോളും
പക്ഷെ ആ വികസനത്തിന്റെ പ്രതിനിധി എന്ന് പറയാൻ കഴിയുന്ന അൻവർ, നിങ്ങളുടെ ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലക്കാലത്തെ എം എൽ എ, അദ്ദേഹവും മത്സരിക്കുന്നുണ്ട്.
കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നിലമ്പൂർ നടന്നു തീർത്ത വികസന മാറ്റങ്ങളുടെ ആകെ പ്രതിനിധി അല്ലെങ്കിൽ പ്രതീകം അവിടുത്തെ ഒരാൾ മാത്രമാണ് എന്ന നിലയിൽ പറഞ്ഞാൽ അത് കാര്യങ്ങളെ തെറ്റായി മനസ്സിലാക്കലാണ്, അല്ലെങ്കിൽ കാര്യങ്ങളോടുള്ള ഒരു തെറ്റായ അപഗ്രഥനമാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. കേരളത്തിൽ ആകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലയളവിൽ നടത്തിയിട്ടുള്ള വിശദമായ മാറ്റങ്ങളുണ്ട്. അത് ഗവൺമെന്റ് സ്കൂളുകളുടെ കാര്യത്തിൽ, ആർദ്രം പദ്ധതി മുഖാന്തരം ആരോഗ്യ കേന്ദ്രങ്ങളുടെ കാര്യത്തിൽ, റോഡുകളുടെ കാര്യത്തിൽ, പി ഡബ്ല്യു ഡി റോഡുകളുടെ കാര്യത്തിൽ, പാലം നിർമ്മാണത്തിന്റെ കാര്യത്തിൽ, ജനജീവിത സംബന്ധമായ ബഹുമുഖ മേഖലകളിൽ വിവിധ പദ്ധതികൾ രൂപീകരിച്ചിട്ടാണ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇടപെടൽ നടത്തിയിട്ടുള്ളത്.
ശരി
ആ ഇടപെടലിന്റെ ഭാഗം തന്നെയാണ് നിലമ്പൂരിലും ഉണ്ടായിട്ടുള്ളത്. പിന്നെ നിലമ്പൂരിൽ പ്രത്യേകമായി ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ച് ഈ മുൻ എം എൽ എ തന്നെ എനിക്ക് തോന്നുന്നു എടക്കരയ്ക്ക് സമീപം നിലമ്പൂരിൽ നവകേരള സദസ്സെത്തിയ സമയത്ത് രണ്ടായിരം കോടിയിലധികം രൂപയുടെ വികസന മാറ്റങ്ങൾക്ക് നിലമ്പൂരിൽ നാന്ദി കുറിച്ച, അതിന് നേതൃത്വം നൽകിയ വിജയകരമായ വികസന പദ്ധതികളെ നടപ്പിൽ വരുത്തിയ കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ച്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഇപ്പോൾ എതിരെ മത്സരിക്കുന്ന, അങ്ങ് സൂചിപ്പിച്ച നാല് സ്ഥാനാർത്ഥികൾക്കിടയിൽ ഇപ്പോൾ എതിരെ മത്സരിക്കുന്ന ഈ മുൻ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ പ്രഭാഷണം നിലമ്പൂരിന്റെ വികസനത്തിന്റെ വികസനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംഭാവനയെ സംബന്ധിച്ചുള്ള സാക്ഷ്യപത്രമായി നമ്മളുടെ മുമ്പിലുണ്ട്.
ശരി
അത് നമ്മൾ കാണാതിരിക്കല്ലേ.
ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും പിടിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് കഴിഞ്ഞ തവണ കോൺഗ്രസിന് സ്ഥാനാർത്ഥി പിടിച്ചു. പക്ഷേ അപ്പോൾ അൻവർ വോട്ട് എൺപത്തൊന്നായിരത്തിലേക്ക് ഉയർത്തിയതുകൊണ്ടാണ് അൻവർ ജയിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം പ്ലസ് ഒരു പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ അൻവറിന്റെ സ്വന്തം വോട്ടുകളും കൂടി വന്നപ്പോഴാണ് നിലമ്പൂർ ഇടതുപക്ഷത്തേക്ക് വന്നത് മൂന്നര പതിറ്റാണ്ടിന് ശേഷം. ആ അൻവർ മൈനസ് ആണ്, ആ അൻവർ മത്സരിക്കുന്നു. അപ്പൊ ആ അൻവർ മത്സരിക്കുമ്പോൾ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് കിട്ടിയ വോട്ട് ആണ് അൻവറിലേക്ക് പോവുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ കണക്ക് കൂട്ടൽ. യുക്തിസഹമല്ലേ?
അതെ, ഞാൻ അങ്ങയുടെ ചോദ്യത്തിന്റെ യുക്തിസഹമല്ലേ എന്ന ഭാഗത്തെ എടുത്തു വെച്ചുകൊണ്ട് തന്നെ മറുപടിയിലേക്ക് പ്രവേശിക്കാം. അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനാനന്തരമുള്ള സമീപ ദിവസങ്ങളിലെ മാത്രം സംഭവവികാസങ്ങൾ രാഷ്ട്രീയ പക്ഷപാതിത്വങ്ങളുടെ ഇടുങ്ങിയ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അങ്ങേക്കും ഈ ചർച്ച കാണുന്ന സാധാരണക്കാരായ മലയാളികൾ അങ്ങയുടെ ചോദ്യത്തിലെ തന്നെ പദാവലി കടമെടുത്താൽ യുക്തിസഹമായും ചിന്തിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ഒരു ദൃഷ്ടാന്തം ഉണ്ടാവില്ലേ? ആരാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ മുൻ എം എൽ എയുടെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് വരുമോ വേണ്ടയോ, വാതിലടച്ചോ തുറന്നോ, വരാൻ വരില്ലയോ, അംഗമാക്കാം അസോസിയേറ്റ് അംഗമാക്കാം, ഈ പ്രയോഗങ്ങൾ പ്രതികരണങ്ങൾ നടത്തിയത് ആരാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരു നേതാവ് നടത്തിയോ? ഏതെങ്കിലും ഒരു നേതാവ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും സമുന്നത പദവി അലങ്കരിക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി മുതൽ അതിന്റെ സാധാരണക്കാരായ പ്രവർത്തകരോട് വരെ ചോദിക്കുമ്പോൾ പറയുന്നത് എന്താണ്? നിങ്ങൾ ഈ പറയുന്ന നിലമ്പൂരിലെ മുൻ എം എൽ എയുടെ പേരുകാരൻ അയാൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമേ അല്ല എന്നുള്ളത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സംബന്ധമായ ആദ്യമധ്യാന്തം ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാടാണ്. ഞങ്ങൾക്ക് അപ്പോഴും ഇപ്പോഴും ഈ കാര്യത്തിൽ ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അങ്ങ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജിനോട് ഇതിനെ സംബന്ധിച്ചുള്ള അങ്ങയുടെ അടക്കമുള്ള സ്ഥാപനങ്ങൾ എല്ലാ ദിവസവും പ്രതികരണം ആരായുന്നുണ്ടല്ലോ. ഓരോ ദിവസവും ഉണ്ടാകുന്ന രാഷ്ട്രീയമായിട്ടുള്ള പുതുകാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഘട്ടത്തിലെങ്കിലും ഇടത് സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരു നേതൃത്വം ഈ നിലമ്പൂരിലെ മുൻ എം എൽ എയുടെ പേരെങ്കിലും പരാമർശിച്ചത് എന്തെങ്കിലും ഒരു സംഭവവികാസത്തെ കുറിച്ച് അതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതം നിലമ്പൂരിലോ കേരളത്തിലോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു വാക്കൊരു വാചകം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുമോ? എന്നാൽ നേരെ മറിച്ച് ഞാൻ യു ഡി എഫിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയേണ്ട ആളെയല്ല, ഞങ്ങൾ ആരും അങ്ങനെ പറയാറുമില്ല. പക്ഷേ എന്നാൽ നേരെ മറിച്ചോ ഇതൊക്കെ നഷ്ടപ്പെടാൻ പോകുന്നത് ഇടതുപക്ഷത്തിനാണ്. മറ്റേതെങ്കിലും ഒരു വിവിധ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് പോലെ നിലമ്പൂരിലെ മുൻ എം എൽ എയുടെ സ്ഥാനാർത്ഥിത്വം വഴി ഇടതുപക്ഷത്തിന് വോട്ട് നഷ്ടപ്പെടും എന്നുള്ളൊരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന അല്പവിഭവന്മാരായിട്ടുള്ള ചില യു ഡി എഫ് നേതാക്കന്മാരുണ്ട്. അവരുടെ മുമ്പിൽ എന്താണ്? ഞാൻ ആവർത്തിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനാനന്തരമുള്ള സമീപ സമൂഹകാസങ്ങൾ മാത്രം എടുത്ത് പരിശോധിക്കുക. സമുന്നതരും പൗരപ്രമുഖന്മാരുമായിട്ടുള്ള കോൺഗ്രസിന്റെ കേൾവി കേട്ട പുകൾപെറ്റ നേതാക്കന്മാരൊക്കെ പറയുന്നു Anwar is not a headache for us. എന്നിട്ടോ രാത്രിയാകുമ്പോൾ തലയിൽ മുണ്ടിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ ചായ സൽക്കാരം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ പിന്തുണ അഭ്യർത്ഥിച്ച് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് അദ്ദേഹത്തിന്റെ ദാസ്യവേലക്കാരായി എങ്ങനെയെങ്കിലും എന്നെയും കൂടെ എന്ന് ഏതോ സിനിമയിൽ ഒരു ശ്രീനിവാസൻ കഥാപാത്രം മോഹൻലാലിനോട് പറയുന്നത് പോലെ എങ്ങനെയെങ്കിലും എന്നെയും കൂടെ, എങ്ങനെയെങ്കിലും ഇത്തവണ ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ എന്ന് കരഞ്ഞ് കാല് പിടിക്കുന്ന സംഘമാരാണ്? നഗ്നനേത്രങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടില്ലാത്ത ലോകമെമ്പാടുമുള്ള ഏത് മലയാളിയും പറയും ഈ not A headache എന്ന് പരസ്യമായി വെളിച്ചമുള്ളപ്പോൾ പറയുകയും രാത്രിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ കാല് പിടിക്കാൻ പോവുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാപ്പരത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ കേരളം ഒറ്റ പേരെ നൽകുന്നുള്ളൂ. ആ രാഷ്ട്രീയ പാപ്പരത്തിന്റെ പേരാണ് കേരളത്തിലെ യു ഡി എഫിന്റെ നേതൃത്വം. എല്ലാ പേരുമല്ല, അന്തസ്സുള്ളവർ യു ഡി എഫിൽ ഉണ്ടെന്ന് തന്നെയാണ്. അവരൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ഹൃദയവിശാലത ഉണ്ടെന്ന് തന്നെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനാനന്തരം നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ കോടതിപ്പുഴ വരെ നീണ്ടു നിൽക്കുന്നതും പിന്നീട് ഇന്നത്തെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതും സ്ഥാനാർത്ഥി പര്യടനവും ഒക്കെ കാണിക്കുന്നത് അന്തസ്സുള്ള യു ഡി എഫ് നേതൃത്വത്തെ തള്ളിപ്പറയാൻ ഹൃദയവിശാലതയുള്ള രാഷ്ട്രീയത്തെ സൂക്ഷിക്കുന്ന യു ഡി എഫ് പ്രവർത്തകർ നിലമ്പൂരിലുണ്ട് എന്ന് തന്നെയാണ്.
അല്ല ശ്രീ ജയ്ക്ക്, ഇപ്പോ അൻവർ സ്വതന്ത്രമായി സമാഹരിച്ച വോട്ടുകൾ എന്ന ആ ഭാഗം മൈനസ് ചെയ്യുമ്പോ ബാക്കി പൊളിറ്റിക്കൽ വോട്ടുകൾ നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് അവിടെ ജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
ജയിക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ സി പി എമ്മിന്റെ കേരളത്തിലെ ഏറ്റവും സമുജ്വലനായ ഒരു മുഖത്തെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയ പാപ്പരത്തം, പകൽ തള്ളിപ്പറയുകയും രാത്രി പോയി കാല് പിടിക്കുകയും ചെയ്യുന്ന കേരള രാഷ്ട്രീയ പാപ്പരത്തം യു ഡി എഫ് കാണിക്കുമ്പോൾ അതിന്റെ ഏഴയലത്തേക്ക് ഞങ്ങളില്ല, ഞങ്ങൾ തള്ളിക്കളഞ്ഞത് തള്ളിക്കളഞ്ഞത് തന്നെ എന്ന അന്തസ്സുള്ള നിശ്ചയദാർഢ്യമുള്ള രാഷ്ട്രീയത്തിൽ അനുകരണീയമായ മാതൃകയെന്ന് ആർക്കും സ്വീകരിക്കാനും പ്രവർത്തിക്കാനും നിർവചിക്കാനും കഴിയുന്ന ഒരു മാതൃക സ്വീകരിച്ച് അങ്ങ് സൂചിപ്പിച്ച ഈ എഫക്റ്റിന് പുറകെ ഞങ്ങൾ പോകാത്തത് ആ നിശ്ചയദാർഢ്യം, ആ ബോധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണല്ലോ. പിന്നെ അങ്ങ് സൂചിപ്പിച്ച ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങൊന്ന് പരിശോധിച്ച് നോക്കുക. അങ്ങ് ചൂണ്ടിക്കാണിച്ച ഈ ആര്യാടന്മാർ മത്സരിക്കാത്തതിന് ശേഷം വന്ന തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ആ തെരഞ്ഞെടുപ്പിൽ എഴുപതിനായിരത്തിന് മുകളിലേക്ക് യു ഡി എഫ് വർദ്ധിപ്പിച്ച ഭൂരിപക്ഷത്തിൽ നിരവധി ഘടകങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ആ ഘടകങ്ങൾ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് മുസ്ലിം ലീഗല്ലേ? ഞാൻ മനസ്സിലാക്കുന്നു ഈ ചർച്ചയ്ക്കായി കയറുന്നതിന് തൊട്ട് മുമ്പ് മറ്റൊരു മാധ്യമത്തിൽ കണ്ട പ്രധാനപ്പെട്ട സ്ക്രോൾ ന്യൂസ് എന്ന് പറയുന്നത് പാണക്കാട്ടെ ഒരു കുടുംബാംഗവും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണ്. അപ്പോ അത് വോട്ട് ചോർച്ച സൃഷ്ടിക്കില്ലേ? അത് അസംതൃപ്തിയല്ലേ വെളിവാക്കുന്നത്?
ശരി
തൊട്ട് മുമ്പ് ഞാൻ കണ്ട മറ്റൊരു ദൃശ്യം, എഴുപതിനായിരത്തിലധികം വോട്ടുകൾ നേടിയെന്ന് അങ്ങ് തൊട്ട് മുമ്പ് പറഞ്ഞ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, അതായത് യു ഡി എഫിന്റെ മുൻ സ്ഥാനാർത്ഥി, മരണപ്പെട്ടു പോയ കോൺഗ്രസിന്റെ ആദരണീയനായ നേതാവ്, അദ്ദേഹം തെരഞ്ഞെടുപ്പ് വേദിയിൽ വോട്ട് ചോദിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇപ്പോഴത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥി കയറി ചെല്ലുന്നു. കൈപോലും കൊടുക്കാതെ അദ്ദേഹത്തെ തട്ടിമാറ്റി അദ്ദേഹം ഇരിക്കാൻ ചൂണ്ടിക്കാണിച്ച സീറ്റും മാറ്റിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ധിക്കാരപൂർവ്വം പോകുന്നു എന്ന് യുക്തിസഹമായി ചിന്തിക്കുന്ന ഏത് സാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയുന്ന രംഗമാണ്. ഇത് ഘടകമായി മാറില്ലേ? പാണക്കാട് കുടുംബത്തിന്റെ അസാന്നിധ്യം ഘടകമായി മാറില്ലേ?
ശരി ശരി ഓക്കെ
ഇ വി പ്രകാശിന്റെ കുടുംബാംഗങ്ങളുടെ പ്രതികരണം വോട്ടായി മാറില്ലേ? അതൊരു ഘടകമായി മാറില്ലേ? ഈ ഘടകങ്ങളൊക്കെ യു ഡി എഫിന്റെ സംതൃപ്തിയല്ലോ, യു ഡി എഫിനുള്ളിൽ നീറിപ്പുകയുന്ന അസംതൃപ്തിയും ആ അസംതൃപ്തി ആരുടെ വോട്ടായി ആരുടെ ഗുണഭോക്താക്കളായി മാറുമെന്നുള്ളതിനെ സംബന്ധിച്ച് അങ്ങയുടെ ചോദ്യത്തിൽ അങ്ങ് പറഞ്ഞ യുക്തിസഹമായി ചിന്തിക്കുന്നവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന മറുപടിയുണ്ട്.
ശരി ശരി ഓക്കെ ശരി ശരി ഫൈൻ, നമുക്കത് കാത്തിരിക്കാം എന്തായാലും.
ആ മറുപടിയുടെ ചുരുക്കപ്പേരാണ് എൻ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ്.
ശരി ശരി.
ചർച്ചയിലിരിക്കുന്നവരുടെയും മറ്റാരുടെയും പേരുകൾ പറയില്ല, എല്ലാം പ്രതിനിധികളാണ്. അത് അദ്ദേഹത്തിന്റെ ജനാധിപത്യ ബോധം. പക്ഷേ അദ്ദേഹം ചില പേരുകൾ വിഷയങ്ങൾ ഉന്നയിച്ചല്ലോ, ഞങ്ങൾ എന്താ യു ഡി എഫ് നേതാവിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയെന്ന്. അല്ല സഖാവേ, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആരെയാ നിർത്തിയേ?
ബി ജെ പിയുടെ പ്രതിനിധി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകുന്നതും ആ സ്ഥാനാർത്ഥികൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ മനമാറ്റത്തെ സംബന്ധിച്ചുമൊക്കെ അദ്ദേഹം വിശദമായിരുന്നു സംസാരിക്കുകയുണ്ടായി. ഞാൻ ദീർഘമായി ഒന്നും അതിന് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒറ്റ വാചകമേ ഉള്ളൂ. ഞാൻ പറഞ്ഞത്, ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിച്ചത് ഇത്രയേ ഉള്ളൂ. അത് അവതാരകൻ ഒരു വാചകത്തിൽ അങ്ങയോട് സൂചിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിച്ച കാര്യം എന്താണ്? കേരളത്തിലെ ഒരു അത്ര അപ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഞാൻ കരുതുന്നില്ല കേരള കോൺഗ്രസ് പി ജെ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷി. അതിന്റെ സംസ്ഥാന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവ് അല്പ ആഴ്ചകൾക്ക് പിറകിൽ വരെ മലപ്പുറത്തെ കേരള കോൺഗ്രസിന്റെ സമുന്നതമായ യോഗത്തിൽ പങ്കെടുത്തു എന്ന് പല മാധ്യമങ്ങളാലും പല രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്നവരാലും അംഗീകരിക്കപ്പെട്ട ഒരു നേതാവ് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ യു ഡി എഫ് അവരുടെ ഒരു നേതാവിനെ സംഘപരിവാർ വർഗീയതയ്ക്ക് വിറ്റു. വർഗീയതയുടെ ഒരു അപ്പോസ്തലനായി യു ഡി എഫിന്റെ ഒരു സംസ്ഥാന നേതാവ് മാറി. ആ വിമർശനമാണ് ഞാൻ ഉന്നയിക്കാൻ ശ്രമിച്ചത്. ആ വിമർശനം ഞങ്ങൾ എല്ലാ കാലയളവിലും ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. കോൺഗ്രസിനെ ആകെ ബി ജെ പി വിലക്കെടുത്തിട്ടുള്ള നൂറുകണക്കിന് വരുന്ന ഇന്ത്യൻ അനുഭവങ്ങളും കേരളത്തിന്റെ അനുഭവങ്ങളും ഒക്കെ ഞങ്ങൾ ആ വിമർശനം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ആദർശപരമായി ഉണ്ടാകുന്ന മനമാറ്റങ്ങളെയൊക്കെ സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അവരവരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. ഒരാൾ ബി ജെ പിയിലേക്ക് മാറുമ്പോൾ മാത്രം അത് അപ്പാടെ മോശം, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ബി ജെ പി ഉയർത്തുന്ന രാഷ്ട്രീയ ആദർശം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയതയാണ്. മതനിരപേക്ഷതയുടെ കൊടിക്കൂറ താഴെ വെച്ച് വർഗീയതയ്ക്ക് സ്വയം വിൽക്കാൻ തയ്യാറായി ഒരു യു ഡി എഫുകാരൻ മാറി. ആ കാഴ്ചയുടെ ആയിരാമത്തെ ആവർത്തനം നിലമ്പൂരിൽ വന്നത് വഴി ബി ജെ പിക്ക് നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി ലഭിച്ചിരിക്കുന്നു. ആ വിമർശനമാണ് ഞാൻ ഉന്നയിക്കാൻ ശ്രമിച്ചത്. അതല്ലാതെ കോൺഗ്രസ്സുകാർ ഇടതുപക്ഷത്തേക്കോ ഇടതുപക്ഷം കോൺഗ്രസിലേക്കോ ഇത് രണ്ടിൽ നിന്നും മറ്റു വ്യത്യസ്തമായ പാർട്ടികളിലേക്കോ ഒക്കെ പോയിട്ടുള്ള നൂറുകണക്കിന് വരുന്ന അനുഭവങ്ങളുണ്ട്. അത് നമ്മുടെ നാട്ടിൽ സുലഭമായി സംഭവിക്കാറുള്ളതാണ്. അതിനെ സംബന്ധിച്ച് എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായമുണ്ട്. പിന്നെ അങ്ങേക്കറിയാമല്ലോ, ഈ അഞ്ച് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന നിലമ്പൂർ ഉൾക്കൊള്ളുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് ഗുജറാത്തിലെ വിസാവദര സീറ്റാണ്. അതിൽ അങ്ങയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് മാറുകയും അതേ തുടർന്ന് നിങ്ങൾ രാജിവെക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ക്ഷണിച്ചു വരുത്തിയ ഒരു ഉപതെരഞ്ഞെടുപ്പ് നിങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ആം ആദ്മിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് മാറിയ ആ ആദർശ മാറ്റത്തെ സംബന്ധിച്ച് എന്താ ബി ജെ പി പ്രതിനിധിക്ക് പറയാനുള്ളത്? അതപ്പോൾ അങ്ങനെ തന്നെ നിൽക്കട്ടെ. പിന്നെ അങ്ങയുടെ ഒരു പരാതി, ഞാൻ ആരെയും വ്യക്തിപരമായി പേരെടുത്ത് പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങയോടുള്ള സത്യസന്ധമായ, അങ്ങേ ഉൾക്കൊള്ളുന്ന എല്ലാ പ്രതിനിധികളോടുമുള്ള സത്യസന്ധമായ ബഹുമാനം കൊണ്ട് തന്നെയാണ് പേരെടുത്തൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ പോലും അത് വ്യക്തിപരമായി പോകാൻ പാടില്ല. അത് നിങ്ങളുടെ രാഷ്ട്രീയത്തോടുള്ള എന്റെ വിയോജിപ്പും ആണ് അവിടെ പ്രകാശിപ്പിക്കേണ്ടത് എന്ന ഉത്തമ ബോധ്യത്തെ തുടർന്നാണ് ഞാൻ അങ്ങയുടെ അങ്ങയുടെ ഉൾപ്പെടെയുള്ള ബഹുമാന്യരായിട്ടുള്ള ഒരാളുടെ പേരെടുത്ത് പരാമർശിക്കാൻ ശ്രമിക്കാത്തത്. അങ്ങേക്ക് അതിൽ വിയോജിപ്പുണ്ടെങ്കിൽ ഇതുകൊണ്ടാണ് എന്ന് ദയവായി എന്നുള്ള എന്റെ വിശദീകരണം അങ്ങ് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്.
ശരി
പിന്നെ രണ്ടാമത് യു ഡി എഫിന്റെ പ്രതിനിധി അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. യു ഡി എഫിൽ അന്തചിത്രമില്ല. അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഇവിടെ അവതാരകൻ അങ്ങയുടെ ചോദ്യത്തെ കൂടെ കോട്ട് ചെയ്ത് ചില ഘടകങ്ങളെ സൂചിപ്പിച്ചപ്പോൾ അങ്ങനെയെങ്കിൽ മാധ്യമ വാർത്തകളിൽ ഇങ്ങനെ ചിലത് കൂടെ ഉണ്ട്, അതൊക്കെ ഘടകങ്ങളായി വരില്ലേ എന്ന ന്യായമായ സംശയമാണ് ഞാൻ തിരികെ ചോദിച്ചത്. ഇതൊക്കെ യു ഡി എഫിന്റെ മുൻ സ്ഥാനാർത്ഥികളുടെ മരണം, അവരുടെ കുടുംബത്തിനുള്ളിലെ പ്രതികരണം, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വപരമായി പങ്ക് നിർവഹിക്കുന്ന പാണക്കാട് തങ്ങളുടെ കുടുംബത്തിലെ അസാന്നിധ്യം, അതൊന്നും എന്റെ ഒരു വ്യാഖ്യാനമല്ല. ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ, എന്റെ പ്രതികരണം നടത്തുമ്പോൾ ഞാൻ അങ്ങയുടെ മുമ്പിൽ ആവർത്തിച്ചു. ചർച്ചയിൽ പങ്കെടുക്കുന്നത് തൊട്ട് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ഞാൻ കണ്ട മാധ്യമ വാർത്തകളാണ്. ആ മാധ്യമ വാർത്തകൾ പങ്കുവെച്ചുകൊണ്ട് അങ്ങനെയെങ്കിൽ ഇതും ഘടകങ്ങളല്ലേ എന്ന ന്യായമായ സംശയമാണ് ഞാൻ തിരികെ ചോദിച്ചത്. അപ്പോ ബഹുമാനീയനായ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നെ കുറിച്ച് പറഞ്ഞത് എന്താണ്?
ചാടി നടക്കുന്ന ആളുകൾ അവരെ കൊണ്ടുവരിക, അവർക്ക് സീറ്റ് കൊടുക്കുക.
ശരി
എന്നിട്ട് ആ സീറ്റ് കൊടുത്തവർ തോറ്റു കഴിഞ്ഞാൽ തോറ്റു കഴിഞ്ഞാൽ അവർക്ക് വലിയ ഇമ്മൻസ് ശമ്പളമുള്ള സാലറി കൊടുക്കുക. എന്നാൽ മൂന്ന് തവണ തോറ്റൊരു വിദ്വാൻ ഇവിടെ ഉണ്ട്, അതിനെതിരെ ഒന്നും കൊടുക്കുന്നില്ല. ഒരു തവണ പോയി മത്സരിച്ച് തോറ്റ പാലക്കാട്ടെ സരിന് വലിയ പത്തമ്പതിനായിരം ശമ്പളത്തിന് ജോലിയെ കിട്ടി.
അങ്ങനെയെങ്കിൽ അങ്ങ് തെരഞ്ഞെടുപ്പിൽ മൂന്ന് തവണ തോറ്റയാളല്ലേ, അങ്ങേക്ക് എന്തെങ്കിലും കിട്ടിയോ? ഇതൊക്കെയാണ് അങ്ങയുടെ ന്യായമായ സന്ദേഹം.
അങ്ങ് മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതും പ്രവർത്തിക്കുന്നതും മിനിമം അങ്ങ് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത് ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറാവുക, അല്ലെങ്കിൽ ഒരു പാർലമെന്റ് മെമ്പറാവുക, ഒരു നിയമസഭാ സാമാജികനാകുക, അല്ലെങ്കിൽ അതുവഴി ഒരു മന്ത്രിയാവുക. അങ്ങനെ കിട്ടുന്ന സൗഭാഗ്യങ്ങളോ ശമ്പളമോ ഒക്കെ കൊണ്ട് ശിഷ്ട ജീവിതകാലം അതിന്റെ ഒരു പേരിൽ ചെലവഴിക്കുക, ഇതേയല്ല രാഷ്ട്രീയം എന്നുള്ളതാണ്. അങ്ങേക്കാൾ അറിവ് കുറഞ്ഞ, പക്വതയും പരിപാകതയും പ്രായവും കുറഞ്ഞ ഒരു എളിയ പ്രവർത്തകൻ എന്നതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതാണ്.
ശരി
സാധാരണഗതിയിൽ പല ഇടതുപക്ഷ വിരുദ്ധരും പറഞ്ഞു കേൾക്കാറുള്ള സമ്മോഹനമായ ഒരു രാഷ്ട്രീയ നിർവചനമുണ്ട്. എന്താണ് ആ നിർവചനം? Politics is an art of chances എന്ന് പറയുന്നത് നിറയെ കേട്ടിട്ടുണ്ട്. അങ്ങ് സത്യസന്ധമായി ഏതെങ്കിലും നിലമ്പൂർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ പ്രവർത്തകനോട് ചോദിക്കുക,
ശരി,
അല്ല, ഈ കാ കാലുമാറ്റക്കാർക്ക് സ്ഥാനം കൊടുക്കുന്നതിന്റെ ലോജിക്ക് എന്താ?
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്? ഞാനൊരു വാചകം പറഞ്ഞ് പൂർത്തീകരിച്ചോളട്ടെ.
അത് അതുകൂടി ഒന്ന് പറയും.
അവസാനത്തെ ഒരു മിനിറ്റ് ഷാഫി പറഞ്ഞോളൂ.
അല്ല, അങ്ങ് അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ, അങ്ങ് മര്യാദയുള്ളവനാണെങ്കിൽ അങ്ങ് ഇടപെടാൻ പാടുണ്ടോ?
ആ അതെ അതെ അതായത് ഈ കാലുമാറ്റക്കാർക്ക് അല്ല അല്ല
അങ്ങ് മനസ്സിലാക്കേണ്ടത് ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനം പാർലമെന്ററി തെരഞ്ഞെടുപ്പ് വേദിയിലേക്കുള്ള ഏതെങ്കിലും വിധത്തിലുള്ള കടന്നുകൂടലല്ല, ആർട്ട് ഓഫ് ചാൻസസ് അല്ല ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനം. ത്യാഗനിർഭരതകൾക്കൊരു കലാരൂപമുണ്ടോ? ആ ആർട്ട് ഓഫ് സാക്രിഫൈസ് എന്നതിനൊരു നിർവചനമുണ്ടോ?
എന്റെ ചോദ്യത്തിന് മറുപടി പറയും സുഹൃത്തെ.
ആ നിർവചനത്തിന്റെ ചുരുക്കപ്പേരാണ് ആ ഇതെന്തൊരു
നമുക്ക് അവസാനിപ്പിക്കാനുള്ള സമയമായേ.
എന്റെ ചോദ്യത്തിന് മറുപടി എവിടെ?
മര്യാദയാണ് നിങ്ങൾ കാണുന്നത്. ഞാനൊരു വാക്കൊരു വാചകം ആ ഞാനൊരു വാചകം പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ചോദ്യത്തിന്റെ മറുപടിയും പോക്കറ്റിലിട്ടുകൊണ്ടാണ് ഞാൻ വരുന്നത്.
ഇനി സമയമില്ല, ഇനി സമയമില്ല.
അങ്ങ് ഇത് ചോദ്യോത്തര പങ്ക്തിയൊന്നും അല്ലല്ലോ. അങ്ങയുടെ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് എന്റെ കാര്യങ്ങൾ പറഞ്ഞ് പൂർത്തീകരിച്ചതിന് ശേഷം ഞാൻ വരും. ഇത് ലീഗിന്റെ ഓഫീസല്ല.
ശരി, ഓക്കെ, ജയിക്ക് കൺക്ലൂഡ് ചെയ്യൂ, കൺക്ലൂഡ് ചെയ്യൂ.
അങ്ങ് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന സാധനം എടുത്തങ്ങ് തരാൻ അങ്ങ് മനസ്സിലാക്കണം. ഇത് മറ്റൊരു സംവാദ ഭൂമിയാണ്. ഞാൻ മൂന്ന് വാചകം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ് പറഞ്ഞു. ഒരു വാചകം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സഹിക്കാൻ വയ്യ.
ആ ആ ഇനി ബാക്കി രണ്ട് വാചകം കൂടി പെട്ടെന്ന്.
അദ്ദേഹത്തിന് സഹിക്കാൻ വയ്യെങ്കിൽ അത് അദ്ദേഹത്തിന് ഓഫീസിൽ പോയിരുന്ന് തീർക്കണം. അതിനുള്ള സ്ഥലമല്ല മാതൃഭൂമിയുടെ ഫ്ലോറ്. പിന്നെ അദ്ദേഹം പറഞ്ഞു കൂറുമാറ്റക്കാർക്ക് കാലുമാറ്റക്കാർക്ക്. അദ്ദേഹം ഉദ്ദേശിച്ചത് ആരെയാണ്? പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് ഇപ്പോൾ ഗവൺമെന്റ് പദവിയോ സംബന്ധിച്ചുള്ള ഒരു ഉപദേശക പദവി കൊടുത്തിട്ടുണ്ട്. അതിനെയാണോ നിങ്ങൾ കൂറുമാറ്റക്കാർക്കുള്ള പദവി എന്ന് സൂചിപ്പിച്ചത്? ആരായിരുന്നു മുസ്ലിം ലീഗിന്റെ നേതാവേ പാലക്കാട് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി? ചെറിയ ശമ്പളത്തിൽ ചെറിയ പദവിയിൽ ജോലി ചെയ്തിരുന്നയാളായിരുന്നോ? ഒരു സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും ഉന്നതമായ സിവിൽ സർവീസ് രംഗത്തെ പദവി അലങ്കരിച്ചിരുന്നയാളായിരുന്നില്ലേ? അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിക്കുന്നതിനേക്കാൾ മുന്തിയ ശമ്പളത്തോടൊപ്പമുള്ള സർക്കാർ ആനുകൂല്യങ്ങളോടുകൂടെ എല്ലാവിധ സർക്കാർ സൗകര്യങ്ങളോടും കൂടെ വിരാജിച്ചിരുന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നില്ലേ അദ്ദേഹം? അദ്ദേഹത്തിന് ശമ്പളവും കാറും അങ്ങ് സൂചിപ്പിച്ച ആർട്ട് ഓഫ് ചാൻസസിന്റെ സൗകര്യവും വെച്ചിട്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കർണാടക ഗവൺമെന്റിന്റെ സിവിൽ സർവീസിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് അങ്ങ് എ സി റൂമിൽ സുഖിച്ച് വിരാജിച്ചാൽ മതിയായിരുന്നു. ജനങ്ങളുമായി ബന്ധപ്പെട്ട മനുഷ്യരുടെ പ്രശ്നങ്ങൾ പഠിക്കണം അദ്ദേഹത്തിന് ബോധ്യമുണ്ടായതുകൊണ്ടാണ് നിങ്ങളുടെ
ഞാൻ ഊരാളുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്.
ശരി ശരി
അനിൽകുമാർ കെ വി.
ചീഞ്ഞു നാറി.
ശരി ശരി, സമയം.